നമുക്കൊരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. ഇനി ഏതായാലും എൻഗേജ്മെന്റ് ഒന്നും വേണ്ട. സിദ്ധു എഴുന്നേറ്റ അപ്പ കല്യാണം. എല്ലാം പെട്ടെന്ന് ഭേദാകും. ഞങ്ങളെല്ലാവരും സിദ്ധുവിന്റെ കൂടെയുണ്ട്. ശരിയാകുമെന്ന് സ്വയം പറഞ്ഞ് ബോധ്യപ്പെടുത്തണം.
വിഷമിക്കണ്ടച്ചാ.
ആ പ്രഭ,
ബലരാമൻ എപ്പോഴാ വന്നത്? അറിഞ്ഞില്ലല്ലോ.
കുറച്ചു നേരമായി ഞാൻ സിദ്ധുവിനെ കണ്ടായിരുന്നു.
ആ, ഞാൻ ജാനകിയോട് സംസാരിക്കായിരുന്നു.
ആ, സിദ്ധു നല്ല ബെറ്റർ ആയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കണ്ടതിലും മുഖത്ത് നല്ല തെളിച്ചമുണ്ട്. ആ കുട്ടി കൊള്ളാം, ദേവിക. ആ, സിദ്ധുവിനെ നോക്കാനായിട്ട് അങ്ങനെ ഒരാളെ കിട്ടിയത് വലിയൊരു ഭാഗ്യം തന്നെ.
എന്താ അങ്ങനെ തോന്നാൻ?
രോഗിയെ നോക്കാനായിട്ട് കാശ് കൊടുത്താൽ ഒരുപാട് പേരെ കിട്ടും. അവരെല്ലാം ഒരു ജോലി പോലെ ചെയ്യൂ. പക്ഷേ ഉള്ളു തുറന്ന് സ്നേഹിച്ച് ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ ആത്മാർത്ഥമായിട്ട് നോക്കാൻ പറ്റിയ ആളെ കിട്ടാൻ ഇന്നത്തെ കാലത്ത് വലിയ പാടാ. ഇല്ലാന്ന് തന്നെ പറയാം. സ്വന്തം മകൾ അച്ഛനെ നോക്കുന്നത് പോലെയാ ദേവിക നോക്കുന്നേ. സിദ്ധു പഴയ കണ്ടീഷനാവുന്നത് വരെ ദേവികയെ എങ്ങോട്ടും വിടണ്ട. അത് നമ്മുടെ ആവശ്യമാ. സിദ്ധുവിനും അവളെ വലിയ ഇഷ്ടാന്നാ എനിക്ക് തോന്നിയേ. എന്തു കൊടുക്കേണ്ടി വന്നാലും ദേവികയെ ഇവിടെ തന്നെ നിർത്തണം.
പറഞ്ഞു നോക്കാം.
ഞാൻ ഡോക്ടറെ ഒന്ന് കണ്ടിട്ട് ഉടനെ പോവും. നാളെ വരാം. ആ, ഡോക്ടർ ജാനകിയോടൊന്ന് പറഞ്ഞേരെ.
പ്രഭ, എന്താ ബലരാമൻ പറയുന്നത്?
ഒരേ പല്ലവി തന്നെ, ദേവിക. ഇക്കാര്യത്തിൽ ഞാൻ വല്ലാതങ്ങ് ഒറ്റപ്പെട്ടു പോവുമല്ലേ ജാനകി?
തൽക്കാലം അവളെ പറഞ്ഞു വിടുന്ന കാര്യം ആലോചിക്കണ്ട. വേര് മുറിച്ചു വിട്. കുറച്ചു സമയം കഴിയുമ്പോൾ താനേ ഒഴിയും.
മനസ്സിലായില്ല.
അവളിപ്പ ഇവിടെ നിൽക്കുന്നത് എന്തിന്റെ ബേസിലാ?
എന്നുവെച്ചാ?
മുരളിയുടെ ഭാര്യയായതുകൊണ്ടല്ലേ ഇപ്പോഴത്തെ അവസ്ഥയിൽ അവൾക്ക് ചന്ദ്രോത്ത് വീടുമായിട്ടുള്ള ബന്ധം?
അതെ,
അത് മുരളിയും ഗൗരിയും തമ്മിലുള്ള കല്യാണം നടന്നാ കഴിഞ്ഞില്ലേ? അങ്ങനെ സംഭവിച്ചാൽ അവൾക്കിവിടെ പിടിച്ചു നിൽക്കാൻ ഒരു പിടിവള്ളി ഇല്ലാതെയാകും. പിന്നെ പതുക്കെ പറഞ്ഞു വിട്ടേക്കണം.
മുരളിയും ഗൗരിയും തമ്മിലുള്ള കല്യാണം നടക്കാൻ ഇനി ഒരു സാധ്യതയുമില്ല.
അത് നടത്തേണ്ടത് ഇപ്പൊ നമ്മുടെ ആവശ്യമാണ്. അതിനെന്തെങ്കിലും ഒരു വഴി പ്രഭ കണ്ടുപിടിച്ചേ പറ്റൂ. അതുവരെ അവളെ പറഞ്ഞു വിടും എന്ന തോന്നല് ആർക്കും ഉണ്ടാവരുത്. ആലോചിക്ക, ഒരു വഴി തെളിയും. ഞാനൊന്ന് മിസ്റ്റർ മേനോനെ കണ്ടിട്ട് വരാം. താൻ എന്റെ റൂമിൽ പോയിരിക്കും.